തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജില്ലയിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം അനുദിനം വർദ്ധിക്കുകയാണ്. പേവിഷബാധയേറ്റുള്ള അതിദാരുണമായ മരണങ്ങളും കൂടി വരുന്നു. ആലപ്പുഴ ജില്ലയിൽ ഇതിനോടകം നിരവധി മരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ഭക്ഷണം കിട്ടാതെ തെരുവുനായ്ക്കൾ കാണുന്നവരെയെല്ലാം ആക്രമിക്കുകയാണ്. സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അത് വേണ്ട വിധത്തിൽ നടപ്പിലാക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകുന്നില്ല എന്നും റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ജില്ലയിലെ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുൻപിലും പ്രകടനവും ധർണയും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അനുദിനം തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് നമ്മുടെ ഒത്തിരിയേറെ സഹോദരങ്ങൾ വളരെ ദാരുണമായ രീതിയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന ഒരു ചിത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വളർത്തു മൃഗങ്ങളെ അല്ലാതെ ഇതുപോലെ ഉള്ള മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷനൊക്കെയുണ്ട്. ആ ഓർഗനൈസേഷൻ്റെ പേരിൽ തന്നെ IAS ഉദ്യോഗസ്ഥന്മാർ നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അത്തരം ബോർഡുകളുടെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കാര്യമാണ്, നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യമാണല്ലോ പറയാനുള്ളത്. ചീഫ് സെക്രട്ടറി മുതൽ DGP വരെയുള്ള ആളുകൾക്ക് സർക്കുലർ അയച്ചിട്ടുണ്ട്. ആ സർക്കുലറിൽ പ്രതിപാദിക്കുന്നത് വളരെ അടിയന്തരമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ ഇത്തരം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഓർഗനൈസേഷനുമൊക്കെ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന, തെരുവിൽ അകപ്പെട്ടിരിക്കുന്ന ഇത്തരം ജീവികളെ അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, കഞ്ഞിപ്പുര, ഗോശാല ഇതുപോലുള്ള സ്ഥാപനങ്ങളുണ്ടാക്കി അവയെ അവിടെ വളർത്തുകയും അതുപോലെ തന്നെ പ്രത്യുത്പാദനം പിന്നെ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെറിലൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും അവർക്കാവശ്യമായ സുഭിക്ഷമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഈ കേരളത്തിൽ അത്തരമൊരു കാര്യത്തിന് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ദയനീയമായ സാഹചര്യം. അപ്പം അല്ലെങ്കിൽ അതിൻ്റെ വേദി എന്ന നിലയിൽ റെസിഡൻ്റ് അസോസിയേഷനുകൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ചില പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന് നിങ്ങളുടെയൊക്കെ ഈ അറിയിപ്പുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് വേണ്ട തലത്തിലേക്ക് ചെല്ലേണ്ടതാണ് ഇപ്പോൾ അത്യാവശ്യം. ആദ്യമായിട്ട് തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഭീമ ഹർജികൾ, പിന്നെ ഓരോ പ്രദേശത്ത് നിന്നുള്ള ഹർജികൾ സമാഹരിച്ച് ആ ഭീമ ഹർജി മിനിസ്റ്റർക്ക് കൊടുക്കുവാനുള്ള ഒരു പരിപാടിയാണ്. അവിടെയൊക്കെ പരിഹാരമാകുന്നില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ സാധാരണ ചെയ്യാറുള്ള മറ്റ് സമരപരിപാടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.